സയ്യിദിന വനബിയിന മുഹമ്മദിൻ വആലിഹി വസഹ്ബിഹി വഇത്രതിഹി വസ്സാലിഹീന അജ്മഈൻ വബഅദ്. വളരെ സ്നേഹവും ബഹുമാനവുമൊക്കെയുള്ള ഈ സംഗമത്തിൽ സംഗമിക്കുന്ന സഹപ്രവർത്തകരെ, രാഷ്ട്രീയ സാംസ്കാരിക ചിന്താരംഗങ്ങളിൽ ഒപ്പം യാത്ര ചെയ്യുന്ന സഹപ്രവർത്തകരെ, മറ്റുള്ളവരെ, മഹാനായ സയ്യിദ് മുഹമ്മദ് അലി ശിഹാബ് തങ്ങളെ അനുസ്മരിക്കുന്നതിന് കൂടി ഈ പുണ്യാവസരം നമ്മൾ പ്രയോജനപ്പെടുത്തുകയാണ്. തങ്ങളവറുകളെ അനുസ്മരിക്കുന്ന സമയങ്ങളാണ് കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. ആണ്ട് സമയം തെല്ലു പിന്നിട്ടെങ്കിലും നമ്മളിപ്പോഴാണ് എപ്പോഴും ചെയ്തുകൊണ്ടിരിക്കേണ്ട, വർഷത്തിലൊരിക്കലെങ്കിലും ചെയ്തുകൊണ്ടിരിക്കുന്ന ആ കാര്യം നിർവഹിക്കുന്നത്. നമ്മുടെ ഈ കുടുംബം wafy wafiyya കുടുംബം, തങ്ങളുടെ വഫാത്ത് ദിനം നമ്മുടെ കുടുംബത്തിൻ്റെ തലത്തിൽ മൺമറഞ്ഞ നമ്മുടെ മഹാന്മാർക്ക് ഒക്കെ വേണ്ടിയുള്ള അനുസ്മരണ ദിനമായിട്ട് പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഇന്ന് നമ്മൾ തങ്ങളെ അനുസ്മരിക്കുകയാണ്. തങ്ങളെ അനുസ്മരിച്ച് സംസാരിക്കാൻ പറ്റുന്ന കുറേ ആളുകൾ ഈ സദസ്സിലുണ്ട്. ചെറുപ്പക്കാർക്കൊരു പക്ഷേ നേരിട്ട് തങ്ങളെ കാണാൻ പറ്റിയിട്ടുണ്ടാകുമെങ്കിലും ഇടപഴകാനുള്ള അവസരം വളരെ കുറച്ചേ കിട്ടിയിട്ടുണ്ടാവുള്ളൂ. പക്ഷേ മഹാനായ thangal അവറുകളെപ്പോലുള്ള വലിയ ആളുകൾ എല്ലാവർക്കും സമീപസ്ഥരാണ്. അവിടെ വലിപ്പ ചെറുപ്പങ്ങളില്ല. വലിയ ആളുകളെ കാണാനും അവരെ അനുഭവിക്കാനും അവരെ അടുത്തറിയാനും ഒക്കെ വലിയ ആളുകൾക്ക് സാധാരണഗതിയിൽ അവസരം കിട്ടുള്ളൂ. പക്ഷെ ദീനിൽ വലിയ ആളുകളുടെ കാര്യം അങ്ങനെയൊന്നുമല്ല. അവിടെ വലിപ്പച്ചെറുപ്പങ്ങളില്ല. വലിയ അധികാര കേന്ദ്രമാണ്, അല്ലെങ്കിൽ രാജാവാണ്, അപ്രാപ്യനാണ്, അങ്ങനെയൊക്കെയുള്ള ആളുകളെ പറ്റി നമുക്ക് ചരിത്രത്തിൽ ധാരാളം വായിക്കാൻ പറ്റും. പക്ഷേ ദീനിൻ്റെ ആളുകളെ, ദീനിൻ്റെ ആളുകളും അല്ലാത്തവരും വേർതിരിയുന്നത് തന്നെ പ്രധാനപ്പെട്ട ചില കാര്യങ്ങളിലാണ്. അതിൽ ഒരു കാര്യമാണിത്.
അവർക്ക് എപ്പോഴും അവരെ എപ്പോഴും ആർക്കും ചെന്ന് കാണാം. മഹാനായ അബൂ സഈദിനുൽ ഖുദ്രി റളിയല്ലാഹു അൻഹു റിപ്പോർട്ട് ചെയ്ത ഒരു ഹദീസ് ഇർഷാദുൽ യാഫിയയിൽ മഹാനായ ഇമാം യാഫി റളിയല്ലാഹു അൻഹു എടുത്തു വെക്കുന്നുണ്ട്. നീണ്ട ഹദീസാണ്. അതിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ പരിചയപ്പെടുത്തുന്നത് നബി ഹയ്യിനായിരുന്നു, ലയ്യിനായിരുന്നു, ഖരീബായിരുന്നു എന്നൊക്കെയാണ്. ഒരുപാട് സിഫത്തുകൾ പറയുന്നുണ്ട്. ഈ സിഫത്തുകളൊക്കെ ഇമാം തുർമുദി ഷമായിലിൽ, അതുപോലെ ഖാദി ഇയാദ് ഷിഫയിൽ, അങ്ങനെ പലയിടത്തുമായിട്ട് പറഞ്ഞു പോയിട്ടുള്ള കാര്യങ്ങൾ തന്നെയാണ്. അതിലൊരു പ്രധാന സ്വഭാവം എന്ന് പറയുന്നത് ആർക്കും പ്രാപ്യനായിരുന്നു നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ എന്നുള്ളതാണ്. പല നേതാക്കളും വിചാരിക്കുന്നത്, അല്ലെങ്കിൽ അനുയായികൾ അവരെ വിചാരിപ്പിച്ചുകൊണ്ടിരിക്കുന്നത് അപ്രാപ്യനായെങ്കിലേ ആള് വലുതാവുള്ളൂ എന്നാണ്. നബിയുടെ പ്രധാന സ്വഭാവം തന്നെ ഹയ്യിനൻ ലയ്യിനൻ. ഹയ്യിൻ എന്ന് പറഞ്ഞാൽ നമുക്ക് മലയാളത്തിൽ അതിന്റെ പരിഭാഷ പറയാൻ പ്രയാസമാണ്. ബഹുമാനം കുറഞ്ഞു പോകുമെന്ന് നമുക്ക് തോന്നിപ്പോകും. നിസ്സാരെന്നോ അല്ലെങ്കിൽ ലളിതൻ എന്നൊക്കെ പറയാം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളത് പല സമയത്തും പടച്ചോനോട് പറയുമ്പോൾ, സങ്കടപ്പെട്ട് പറയുമ്പോൾ ഈ ഹവാനി എന്ന പദം ഉപയോഗിക്കുന്നുണ്ട്. പ്രയാസം വല്ലാതെ വന്ന സമയത്ത് ഇതെത്ര വരെയാണ് പടച്ചോനെ, ഓ ഹവാനി അലന്നാസ്, ജനങ്ങളുടെ മുമ്പിൽ ഞാൻ നിസ്സാരൻ, ഈ നിസ്സാരത ഇത് എത്ര കണ്ട് ഞാൻ അനുഭവിക്കണം. പക്ഷേ അള്ളാഹുവെ, നിനക്ക് ഞാൻ സ്വീകാര്യനാണെങ്കിൽ, നിന്റെ അടുത്ത് ഞാൻ ഹയ്യിന് അല്ല എങ്കിൽ പിന്നെ എനിക്ക് പ്രശ്നമൊന്നുമില്ല. ഫല ഉബാലി. തായിഫിന്ന് കല്ലേറ് കൊണ്ട് മടങ്ങുന്ന സമയത്തൊക്കെ നബി ചെയ്ത ആ ദ്വായിലൊക്കെ ഹവാനുണ്ട്. ആ ഹയ്യിന് ലയ്യിന്, ലയ്യിന് മയമുള്ള ആള്. പള്ളിയിൽ നിന്ന് നിസ്കരിച്ച് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഇറങ്ങുമ്പോൾ ഹദീസുകളിൽ കാണാം, ഒരു വയസ്സായ സ്ത്രീ കാത്തു നിൽക്കുന്നുണ്ട് നബിനോട് എന്തോ സംസാരിക്കാൻ വേണ്ടി. അപ്പോ നബി ഇറങ്ങി ഇങ്ങോട്ട് വരുന്നു എന്ന് കണ്ടപ്പോ ആ സ്ത്രീ വന്നിട്ട് നബിയുടെ കയ്യ് പിടിച്ചിട്ട് അവർക്ക് സ്വന്തമായിട്ട് എന്തോ പറയാനുണ്ട്. അങ്ങോട്ട് ആളുകൾ കേൾക്കാത്തടത്ത് കുറച്ച് ദൂരത്തേക്ക് കൊണ്ടുപോയി, കൈ പിടിച്ചിട്ടുണ്ട് കൊണ്ടുപോയി. എന്നിട്ട് പറയാനുള്ളത് മുഴുവനും പറഞ്ഞു. അപ്പൊ ഹദീസില് സഹാബത്ത് പറയണത്, ഒരിക്കലും നബി എനിക്ക് ഞാൻ വലിയ ആളാണ്, ഒരു എനിക്കൊരുപാട് ജോലി തിരക്കുകളുണ്ട്, നിങ്ങൾ ചുരുക്കി പറയൂ, അല്ലെങ്കിൽ എന്നാ തീർന്നില്ലേ ഞാൻ പോട്ടെ, അങ്ങനെ ഒരു ധൃതി കാണിച്ചില്ല എന്നാണ്. ആ പിടിച്ച കൈ സ്ത്രീ പറയാനുള്ളതൊക്കെ പറഞ്ഞു തീർത്തിട്ട് ശേഷം വിട്ടപ്പോ മാത്രമാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങള് സംസാരം മതിയാക്കി തീരുന്നത്. അങ്ങനെ ആർക്കും ഏത് നിസ്സാരക്കാർക്കും പ്രാപ്യനായ ആളായിരുന്നു റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം.
ഈ കാഴ്ച Panakkad കൊലൈമല് പൂക്കോയ തങ്ങളുടെ കാലത്ത് ഞങ്ങളൊക്കെ അനുഭവിച്ചിട്ടുണ്ട്. തുടർന്ന് നമ്മളൊക്കെ അനുഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. ഒരു വേള പൂക്കോയ തങ്ങളെ ഹദറത്തിൽ കൊടപ്പനക്കലെ ഇപ്പൊ മുനവർ തങ്ങൾ പാർക്കണ അവിടെ ആ മേശപ്പുഴയോടുണ്ട്, ആ മേശന്റെ ചുറ്റും ഇന്ന് ഇതിപ്പോ കാലം ദുനിയാവ് പുരോഗമിച്ചതാണ്. അന്ന് കാണുന്ന ഒരു കാഴ്ച ഞങ്ങളുടെയൊക്കെ കണ്ണിലുണ്ട്. നമ്മളൊക്കെ അന്ന് കുട്ടികളാണ്. തങ്ങൾ മരിക്കണ പൂക്കോയ തങ്ങൾ മരിക്കണ സമയത്ത് ഞാൻ ഈ ആലത്തിയൂർ പടിയിൽ പഠിക്കുകയാണ്. അപ്പൊ ഒരു ഏകദേശം ഒരു degree first year second year എന്നൊക്കെ പറയുന്ന ഭാഷ ഞങ്ങൾ പള്ളി ദർസിൽ പിന്നെ ഡിഗ്രി കൊല്ലം ഒന്നുമില്ല. അന്നൊക്കെ കണ്ടിരുന്ന കാഴ്ച, അവിടെ ചെന്നാൽ കുറെ സാധുക്കളുടെ ഒരു സഭയായിരിക്കും, ചുറ്റുഭാഗത്തും കുറെ ആൾക്കാർ, അവരെ ചേലും കോലും പിന്നെ മുഖവും ഒക്കെ കണ്ടാത്ത ശരീരഭാഷ കണ്ടാൽ തന്നെ എല്ലാ അർത്ഥത്തിലും അശരണർ, അഗതികൾ, തിരസ്കൃതർ, പാർശ്വവൽക്കരിക്കപ്പെട്ടവർ, അവരൊക്കെ തന്നെയായിരുന്നു പൂക്കോയ തങ്ങളുടെ ചുറ്റുമുണ്ടായിരുന്നത്. ഇനി വലിയ ആളുകൾ ആരെങ്കിലും ചെന്നാൽ അവർക്ക് ആ കൂട്ടത്തിൽ കൂടാൻ നിൽക്കാം. ഇതൊക്കെ നമ്മൾ കുട്ടികളായിരുന്ന കാലത്ത്, അല്ലെങ്കിൽ നന്ന കുട്ടികളല്ല, നമ്മൾ നിരീക്ഷിച്ച് മനസ്സിൽ പതിപ്പിച്ച് വെച്ച കാര്യമാണ്. ഒരിക്കൽ ഒരു പിന്നെ പൂക്കോയ തങ്ങളെ അനുസ്മരിക്കുന്ന സന്ദർഭത്തിൽ ആരോ ആളൊക്കെ എനിക്കറിയാത്ത പറയേണ്ട കാര്യമില്ല, അനുസ്മരിച്ച് ഞാൻ ഓർക്കുകയാണ്. കുറച്ചാളുകൾ അന്ന് പാസ്പോർട്ട് കിട്ടണമെങ്കിൽ എം പിയുടെ ഒപ്പ് വേണം. അപ്പൊ എം പിയുടെ ഒപ്പ് വാങ്ങിക്കാൻ വേണ്ടിയിട്ട്, മുസ്ലിം ലീഗിന്റെ എം പിയുടെ ഒപ്പ് വാങ്ങിക്കാൻ വേണ്ടിയിട്ട് അയാളുടെ സ്ഥലത്ത് കുറച്ച് ദൂരാണ്. അപ്പൊ പട്ടണത്തിന്റെ പേര് പറഞ്ഞാൽ എനിക്ക് ഓർമ്മയില്ലായിട്ടല്ല, അപ്പൊ പിന്നെ അതിന്നാളായിരിക്കും നിങ്ങൾ അർത്ഥം വെക്കും, അതൊന്നും നമുക്ക് ഉദ്ദേശമില്ല. ചെന്നപ്പോ ഇദ്ദേഹം ഡൽഹിയിൽ നിന്ന് സെഷനൊക്കെ കഴിഞ്ഞ് മടങ്ങി പിന്നെ വിശ്രമത്തിലാണ്. വിശ്രമം എന്ന് പറഞ്ഞാല് ആ വിശ്രമത്തിന് എന്താ അർത്ഥം എന്നറിയില്ല. അപ്പൊ നമ്മളൊക്കെ യാത്ര ചെയ്യുന്ന ആൾക്കാരാണ്. വിമാനത്തിൽ യാത്ര ചെയ്യുമ്പോ ഈ പറഞ്ഞ കാര്യങ്ങൾ പണ്ഡിതന്മാർ പരിഗണിക്കേണ്ട ഒരു കാര്യമാണത്, പഠിക്കുന്ന ആൾക്കാരാണല്ലോ. ഇപ്പൊ നമ്മൾ റൂമിലിരിക്കുകയാണെങ്കിൽ ആനുകൂല്യങ്ങളൊന്നുമില്ല, നൂറും അസറും ജമ്മാക്കാൻ പറ്റൂല. വിമാനത്തിൽ കയറി വിമാനത്തിൽ കയറിയാലും ഒന്നുകൂടി ആശ്വാസം, ഒന്നുകൂടി സൗകര്യം. ട്രെയിനിൽ ഫസ്റ്റ് ക്ലാസ്സിൽ യാത്ര ചെയ്യുകയാണെങ്കിൽ ഒന്നും കൂടി സൗകര്യം, പിന്നെന്തിനാ? അപ്പൊ വിശ്രമത്തിനൊന്നും അവിടെ വലിയ കാര്യമൊന്നുമില്ല എന്ന് നമുക്ക് തോന്നും. ചുരുക്കത്തിൽ ഇവര് തിരിച്ചു പോരേണ്ടി വന്നു. അത് ഇടക്കുണ്ടായ സംഭവം. ഇവര് പുറപ്പെട്ടതിന്റെ ശേഷം അവർ മനസ്സിലാക്കുന്നത് കുറച്ചുള്ളിക്ക് പിന്നെ ഇവര് കരുതിയ പട്ടണത്തിൽ കണ്ടെത്തുമ്പോഴത്തേക്ക് അവിടെ ബസ് സമരമാണ്. അപ്പൊ പിന്നെ ഏതായാലും പുറപ്പെട്ടില്ല വെച്ചിട്ട് നടന്ന് ഇടങ്ങറായി ചെന്നതാ. പക്ഷെ എം പി പിന്നെ റെസ്റ്റൊക്കെ കഴിഞ്ഞ് വരും, എത്ര വെച്ചിട്ട് കാത്തിരിക്കുക, പ്രതീക്ഷ ഇല്ലാതെ മടങ്ങി പോരേണ്ടി വന്നു.
കുറച്ച് ദിവസം കഴിഞ്ഞപ്പോ പൂക്കോയ thangal ആളയച്ചിട്ട് എങ്ങനെയെന്ന് എനിക്കറിയില്ല, അവരെ എങ്ങനെ പറഞ്ഞത്, ഇവരെ വിളിപ്പിച്ചു. ഒപ്പിടിക്കാൻ പോയ ആൾക്കാരെ, പോയ ആളാണ് പറഞ്ഞത്, ഞാനല്ല കേട്ടോ, ഞാൻ കേട്ടത്. കാട്ടിലങ്ങാടി എത്തിയകാനിയിൽ പൂക്കോയ തങ്ങളെ അനുസ്മരിക്കുന്ന ഒരു പരിപാടിയിൽ അവിടെ പ്രസംഗിച്ച ആള് പറഞ്ഞാണ്. അയാൾ വളാഞ്ചേരി മർക്കസിന്റെ പ്രവർത്തകനൊക്കെ ആയിരുന്നു കൂട്ടത്തിലൊരാൾ. thangal ചെല്ലാൻ പറഞ്ഞു. അങ്ങനെ thangal പറഞ്ഞതനുസരിച്ച് ഇവർ ചെന്നപ്പോ എം പി അവിടെ എത്തിക്കണത്. അപ്പോ ഇവര് മടങ്ങിയ വിവരം thangal പറഞ്ഞിട്ട് പോയതാണ്. മടങ്ങിപ്പോന്ന വിവരം അറിഞ്ഞപ്പോ thangal എം പി അറിയിച്ചിരിക്കണ്, ഇന്ന സമയത്ത് ഇവിടെ വരണമെന്ന്. അങ്ങനെ അവരോടും വരാൻ പറഞ്ഞു. അവര് വന്നപ്പോ എം പി എത്തി, എം പി എത്തിക്കണ്, പ്രത്യേകിച്ച് പണിയൊന്നുമില്ല, ഒപ്പിട്ട് കൊടുക്കേണ്ടി വന്നു. അപ്പോ ജനപ്രതിനിധിയെ പാർലമെന്റ് മെമ്പർ ഇങ്ങോട്ട് വിളിച്ച് സാധുക്കൾക്ക് ഒപ്പിടിച്ചു കൊടുക്കുക. ഇങ്ങനെ ധാരാളം കാര്യങ്ങൾ ഞങ്ങളൊക്കെ അനുഭവിച്ചിട്ടുണ്ട്. ഒരു പിന്നെ പണം വാങ്ങിയിരുന്നു, എന്നാ അതിലേറെ കൊടുത്തിരുന്നു. എനിക്കെൻ്റെ സ്വന്തം അനുഭവമാണ്. നമുക്ക് വൈകുന്നേരം കഞ്ഞി കുടിക്കാൻ ഇല്ലാത്ത സമയമാണ്. അപ്പൊ അതൊന്നും ഇപ്പൊ ഇവിടെ വിശദീകരിക്കേണ്ട സംഗതിയില്ല. കുറച്ച് പ്രായമുള്ള ആളുകൾക്കൊക്കെ അങ്ങനത്തെ കഥകളെ പറയണ്ടാവുള്ളൂ. അപ്പൊ ഞങ്ങള് പൂക്കോയ തങ്ങളെടുത്ത് പോയി. ഞങ്ങളെന്ന് പറഞ്ഞാല് ഈ സി ഐ ടിക്കാർ കൊടുക്കുന്ന ഒരു ചുവന്ന ടവലുണ്ടല്ലോ, അതാണ് തുണി. കാലിൽ ചെരുപ്പില്ല, കുപ്പായമില്ല, അന്ന് വാങ്ങാൻ കാശില്ല. അപ്പൊ ഈ ഒരു ചുവന്ന മുണ്ടെടുത്തിട്ടാണ് ഞാനുള്ളത്. എൻ്റെ കൂടെ ഉള്ളത് എൻ്റെ ഉമ്മാൻ്റെ അനുജത്തിയാണ്. അള്ളാഹു അവർക്കൊക്കെ പുറത്തു കൊടുക്കട്ടെ, ദർജ ഉയർത്തി കൊടുക്കുമാറാവട്ടെ. ഞാനിപ്പോഴും ഓർക്കുന്നുണ്ട്, രണ്ടു റുപ്യ എന്നൊക്കെ പറഞ്ഞാൽ വലിയ സംഭവമാണ്. കാല് രണ്ട് റുപ്യ എന്ന് പറഞ്ഞ മഹാസംഭവമാണ്. പക്ഷെ പൂക്കോയ തങ്ങളെടുത്ത് പോകുമ്പോ എന്ത് എങ്ങനെങ്കിലും എന്തെങ്കിലും കൊടുക്കാഞ്ഞാ അത് കൊടുക്കുന്നത് നമ്മളിഷ്ടം കൊണ്ട് കൊടുക്കാൻ തന്നെ ഒരു വേറെ സംഭവമുണ്ട്. കുടുങ്ങിയിട്ട് കൊടുക്കല്ല. ഇയാളിഞ്ഞ് തരാഞ്ഞാല് നേരത്തെ ഹൈദരാലി ഇവിടെ പറഞ്ഞ മാതിരി ആൾക്കാരൊന്നും പൈസ കൊടുക്കണില്ല. അപ്പൊ പിന്നെന്താ ചെയ്തത്? ആൾക്കാർ പൈസ തരാൻ വേണ്ടി പിന്നെ ചെയ്തത് എന്താണ്? കേട്ടില്ലേ? ഒരാൾ കൈ പിടിച്ചപ്പോ പോക്കറ്റിക്ക് ഇങ്ങനെ ആക്കി. അപ്പൊ മറ്റുള്ളവർ മനസ്സിലാക്കി ഈ ആള് പൈസ കൊടുത്തിരിക്കണ്, അതുകൊണ്ടാണല്ലോ പോക്കറ്റിക്ക് കൈയിട്ടത്. അപ്പൊ പിന്നെ ബാക്കിയുള്ളവരൊക്കെ കൊടുക്കാൻ തുടങ്ങി. അങ്ങനെ വാങ്ങുന്ന ആൾക്കാരുണ്ട്. ദീന് വിറ്റ് കാശാക്കുന്നവരുണ്ട്. മനുഷ്യന്റെ ദാരിദ്ര്യവും കഷ്ടപ്പാടും അത് പൈസ ആക്കുന്ന ആൾക്കാരുണ്ട്. പൂക്കോയ തങ്ങളെ ഞങ്ങൾ കണ്ടു, ഞങ്ങളെ നിർബന്ധം, എൻ്റെ ഇളയമ്മക്ക് നിർബന്ധം, അങ്ങനെ രണ്ടു റുപ്യ കൊടുത്തത്. അപ്പൊ thangal ഒന്നിങ്ങനെ, അല്ലെങ്കിൽ ആ മാതിരി ആൾക്കാരെ അവിടെ നിൽക്കണുള്ളൂ. അത് സന്തോഷത്തോടെ അവിടെ മേടിച്ചിട്ട് പെട്ടി ഇത് വലിപ്പുണ്ട് തുറന്നത് ഒരു അഞ്ചു റുപ്യ കിട്ടുമെന്ന്.
അപ്പൊ നമുക്ക് രണ്ട് റുപ്യ കൊണ്ട് കൊടുത്തപ്പോ അഞ്ചു റുപ്യ മൂന്ന് റുപ്യ അധികം ഇങ്ങോട്ട് കിട്ടി. ഇങ്ങനെയൊക്കെയായിരുന്നു അവരുടെ ആൾക്കാരുടെ കൂടെ സാധുക്കളുടെ കൂടെ നിൽപ്പ്. ശിഹാബ് തങ്ങളവർകൾ ഇതിപ്പോ panakkad കുടുംബത്തെ പറ്റി പറയുമ്പോ ആ കാലത്തിലൂടെ കടന്നു പോകുന്ന ആളുകൾക്ക് പൂക്കോയ തങ്ങളെ പറ്റി പറയാതെ ഒന്നും പറ്റൂല. അതുകൊണ്ട് പറഞ്ഞു പോവുകയാണ്. ഓരോരുത്തരെ പറ്റി അങ്ങനെ നമുക്ക് പറയാൻ പറ്റും. ശിഹാബ് തങ്ങള് വലിയ പണ്ഡിതനായിരുന്നു, മഹാനായിരുന്നു. ഇപ്പൊ ഈയിടെ ആരോ പറയുന്നത് കേട്ടു, മൂപ്പര് കൈറോന്ന് പഠനം കഴിഞ്ഞ് മടങ്ങിയപ്പോ നമ്മുടെ അബ്ദുള്ള ഫൈസി കൊടശ്ശേരി ആ സമയത്ത് പാണക്കാട്ടുണ്ട്, panakkad മദ്രസയിൽ പഠിപ്പിക്കുന്നുണ്ട്. അവിടെയുള്ള കുട്ടികളെ സാദിഖ് അലി തങ്ങളെ ഒക്കെ മദ്രസയിൽ പഠിപ്പിച്ചിട്ടുണ്ട്. ആ മൂപ്പര് പറഞ്ഞ അനുഭവമാണ്. പഠനം കഴിഞ്ഞ് വന്നതിന്റെ ശേഷം ഇനിയിപ്പോ ബാക്കി കൂടുതൽ ഉപരിപഠനത്തിന് മൂപ്പര് കൈറോ യൂണിവേഴ്സിറ്റിയിൽ, അൽ അസർ യൂണിവേഴ്സിറ്റി, നമ്മൾ അൽ അസർ യൂണിവേഴ്സിറ്റി എന്ന് പറയും, പക്ഷെ അൽ അസർ അൽ അസർ യൂണിവേഴ്സിറ്റിയുടെ മദാരിസ് അസ്ഹരിയ അവരുടെ സ്കൂളുണ്ട്, അവിടുന്ന് സെക്കൻഡറി പഠിച്ചു. എന്നിട്ട് പിന്നെ കൈറോ യൂണിവേഴ്സിറ്റി ചേർന്ന് അറബിക് ലിറ്ററേച്ചറിൽ ഡിഗ്രി പഠിച്ചു. കുട്ടികൾ കുറെ ആൾക്കാർ, നിങ്ങളുടെ കൂട്ടത്തിൽപ്പെട്ട ആൾക്കാർ അസറിൽ ഉപരിപഠനത്തിന് പോയപ്പോൾ തങ്ങളോട് നേരിട്ട് ചോദിച്ചിട്ടുണ്ട്, ഇവിടുന്ന് എവിടൊക്കെയാണ് പഠിച്ചത്, എങ്ങനെയൊക്കെയാണ് പഠിച്ചത് എന്ന്. അപ്പൊ തങ്ങൾക്ക് ഈ പറഞ്ഞതുപോലെ ചില കാര്യങ്ങൾക്ക് തീരെ തിരക്കുണ്ടാവില്ല, ആളെ വലിപ്പം ചെറുപ്പമൊന്നുമല്ല. അത്തരം കാര്യങ്ങൾ ഞാനവിടെ പോയി വന്നപ്പോ ആ സന്തോഷം ഒന്ന് അറിയിക്കാൻ വേണ്ടിയിട്ട് വല്ല പേടിച്ച് ചെന്നതാണ്. അപ്പൊ തങ്ങൾക്ക് തിരക്കൊക്കെ ഉണ്ട്, ഇല്ലാന്ന് ഇല്ലാത്ത സമയം ഉണ്ടാവില്ല, നമുക്കറിയാലോ. തിരക്കൊന്നുമില്ല, ഒരുപാട് കഥകൾ പറഞ്ഞു, അവിടെ പോയോ അവിടെ പോയോ അങ്ങനെ പോയോ അങ്ങനെ പോയോ കൂട്ടത്തിൽ ഞാൻ ചോദിച്ചു. അപ്പോ അൽ അസറിന്റെ മദാരിസ് അസ്ഹരിയയിൽ നിന്ന് സ്കൂൾസ്, അസർ സ്കൂൾസ്, അവിടുന്ന് സെക്കൻഡറി ഹയർ സെക്കൻഡറി പഠിച്ചു. ചിലപ്പോൾ അത് അതിൻ്റെ ഒരു പിന്നെ ഇവർക്ക് ഈ ഡോക്ടർമാർക്കറിയാം അതിൻ്റെ ഒരു ഫൈനൽ പരീക്ഷ എന്താണെന്ന് അറിയില്ല. ഏതായാലും കൈറോ യൂണിവേഴ്സിറ്റിയിൽ നിന്നാണ് പിന്നെ ഡിഗ്രി പൂർത്തിയാക്കിയത്. അത് നാല് വർഷ ഡിഗ്രിയാണ്. അവിടൊക്കെ അന്ന് നാല് വർഷ ഡിഗ്രിയാണ്. ഇവിടെ ഇപ്പോൾ എൻ ഇ പി എന്ന് പറഞ്ഞിട്ട് ഇപ്പോൾ വരാൻ പോകുന്നേ ഉള്ളൂ. ചുരുക്കത്തില് പഠനമൊക്കെ കഴിഞ്ഞ് പിന്നെയും പഠനത്തിനുള്ള സ്കോപ്പുകൾ ഉണ്ടല്ലോ. അപ്പോ കൂടുതൽ പഠനത്തിന് എവിടേക്കെങ്കിലൊക്കെ പറഞ്ഞേക്കുന്നതിനെ കുറിച്ച് പൂക്കോയ തങ്ങളോട് പലരും പറഞ്ഞപ്പോ പൂക്കോയ തങ്ങള് അത് വേണ്ടെന്ന് പറഞ്ഞത്രേ. പൂക്കോയ തങ്ങള് പറഞ്ഞു പോണ്ട, ഇനി പഠിക്കാനൊന്നും പോണ്ട. അപ്പൊ പിന്നെ ശിഹാബ് തങ്ങൾക്ക് എന്താ പണി? ഒന്നുമില്ല. അപ്പൊ കുറച്ചൊരു ഉസ്താദ് പറയാറുണ്ട്, ധാരാളം സമയം മൂപ്പർക്ക് മദ്രസ പഠിപ്പിക്കണ ചെറിയ സമയമല്ലേ ഉള്ളൂ, ധാരാളം സമയം ഇഷ്ടംപോലെ പലജാതി കഥകളും പറയലും പിടിച്ചലും. അപ്പൊ മൂപ്പർക്ക് കാര്യമായിട്ട് പൂക്കോയ തങ്ങള് ആരെങ്കിലും വന്നാൽ കോയമോൻ ചായ കൊടുക്ക്, കോയമോൻ ചായ കൊടുക്ക്, കോയമോൻ ചായ കൊടുക്ക്, കൊടുക്കുന്നില്ല, കൊടുക്കും. ഒക്കെ ബഹുമാനിച്ച് അങ്ങനെ തന്നെ ഒരു അവര് കുടുംബങ്ങൾ അങ്ങനെയാണ്.
തങ്ങന്മാര് മക്കളെ ആടുങ്ങോട്ട് ഇജ്ജി എന്ന് വിളിക്കണ കാണുമ്പോൾ തന്നെ നമുക്കൊരു ഒരു ബുദ്ധിമുട്ടാണ്. കോയമ ചായ കുടിക്കും, ചായ കുടിക്കും. അപ്പൊ നമ്മൾ പ്രത്യക്ഷത്തിൽ നമുക്ക് എന്താ തോന്നുക, ഇതൊക്കെ കഴിഞ്ഞ് വന്ന ആളെ ഒന്ന് പാകപ്പെടുത്തുകയാണ്, ഒന്ന് പാകപ്പെടുത്തുകയാണ്. എന്നിട്ട് വരുന്നവരൊക്കെ സ്വീകരിക്കുക, അവർക്ക് ചായ കൊടുക്കുക, അങ്ങനെയുള്ള കാര്യങ്ങൾ കൊടുക്കുക. കാരണം ഇപ്പൊ കൊടുക്കാൻ വേറെ ആളില്ലായിട്ടല്ല, അതിപ്പോ നമുക്കും അറിയാം. പക്ഷെ കൂട്ടത്തിൽ ഇടയ്ക്ക് കോയമോനോട് ചായ കുടിക്കുന്ന അറിയാം. ഈ പിന്നെ നമ്മളെ നമ്മൾ തന്നെ ഹനിക്കുക എന്നുള്ളൊരു സംഭവം അതുണ്ട്. അഹങ്കരിക്കുക, വലുതാകുക, അങ്ങനെ ഒരു സാഹചര്യത്തിൽ ആരും വളരാനും പാടില്ല. ഇതൊക്കെ മഹാന്മാർ ശ്രദ്ധിച്ചിരുന്ന കാര്യമാണ്. ഞാൻ കേട്ടിട്ടുണ്ട്, സ്വതക്കത്തുലോലിയൊരു കക്കാട്ട് വന്ന് ബസ് ഇറങ്ങിയപ്പോ ഓ കെ ഉസ്താദ് എന്ന ആൾക്കാരൊക്കെ ബഹുമാനിക്കണ ഓ കെ ഉസ്താദും കുറച്ച് ശിഷ്യന്മാരും കൂടി അവിടെ ഇങ്ങനെ കാത്തിക്കുന്നുണ്ട്. സദക്കത്തുലോലിയൊരു മൂപ്പര ശിഷ്യന ഉസ്താദാണ്. മൂപ്പരവിടെ ചെന്ന് ബസ് ഇറങ്ങി. അപ്പൊ നോക്കുമ്പോ ഉസ്താദ് എന്നുള്ളവർക്ക് ബഹുമാനിച്ച് അപ്പൊ തന്നെ മൂപ്പര് പാക്കട്ടുണ്ട് പൊട്ടിച്ചിങ്ങാണ്ട് ഒരു മുക്കാലെടുത്താണ്ട് ഏന്തിയും കുട്ടി, ഏന്തിയും കുട്ടിയിലാണ് ഏന്തിയും കുട്ടി, ഏന്തിയും കുട്ടി. അപ്പൊ മൂപ്പര് പേടിച്ചാണ്ട് ചെന്ന് ഒരു രണ്ടുക്കാലിന്റെ വെറ്റിലടക്കണ്ട് മേടിച്ചു കൊടുക്കുന്നതാണ്. അപ്പൊ ഇത്രയും ശിഷ്യന്മാരൊക്കെ അവിടെ ഉണ്ട്. പക്ഷെ മൂപ്പര് തന്നെ എന്ത് ചെയ്യണം, മൂപ്പര ഉസ്താദിന് വെറ്റിലടക്ക കൊണ്ടുവന്ന് കൊടുക്കണം. എടവണ്ണപ്പാറയില് പിന്നെ ഒരിക്കൽ കണ്ണിയത്ത് ഉസ്താദിന്റെ അങ്ങാടി കൂടി ചെരുപ്പ് ഇങ്ങനെ പൊന്തിച്ചു പിടിച്ചു പോണ്. അപ്പൊ എന്താ കാര്യം, മൂപ്പരെ പഠിപ്പിച്ച ഉസ്താദ് കാണാൻ ചെന്നതാണ്. കാണാൻ ചെന്നിട്ട് അപ്പൊ മൂപ്പര് കണ്ണിയത്ത് ഉസ്താദ് ദർശനം നടത്തുകയാണ്. അപ്പൊ ദർസൊക്കെ തൃപ്തിന്റെ ഉസ്താദ് വന്നിട്ട് ഒക്കെ പോയിക്കോളിന്ന് പറഞ്ഞാണ്ട്. അപ്പൊ മൂപ്പര് കയറി വന്ന സ്റ്റെപ്പ് തന്നെ ഇരുന്ന് ഇരിക്കുകയാണ്. ഇരുന്നിട്ട് ഇത് നിസാം ഉസ്താദ് പറഞ്ഞ കാര്യമാണ്. അപ്പോ ചെരുപ്പ് ഇങ്ങനെ നേരെയൊക്കെയാണ്. അപ്പോ കണ്ണിയത്ത് ഉസ്താദ് കണ്ടി ചെന്ന്, എന്തിയാ ഉസ്താദേ അത് ചെരുപ്പ് പൊട്ടിയിരിക്കണത്. അപ്പൊ അതും കിട്ടിയെന്ന് പറഞ്ഞിട്ട് ആ ചെരുപ്പ് പിടിച്ചിട്ട് അങ്ങാടി കൂടി. അപ്പൊ ഈ ചെരുപ്പ് മറച്ചു പിടിക്കല്ല, അങ്ങനെ പൊക്കി പൊക്കി പിടിച്ചിട്ട് പൊന്തി ആൾക്കാർ കാണാൻ പിടിച്ചിട്ട്. അപ്പൊ എന്താ ചെരുപ്പ്, എന്താ ചെരുപ്പ്, അതെന്റെ ഉസ്താദിന്റെ ചെരുപ്പാണ്. അപ്പൊ ഞാൻ പറഞ്ഞു വരുന്നത്, ഒരു ഒതുക്കത്തില് നമ്മൾ വളരെ ആവശ്യമാണ്. ശിഹാബ് തങ്ങളെ പറ്റി വായിച്ചപ്പോൾ നമ്മൾ വായിച്ചിട്ടുണ്ട്. ഏഹ് Panakkad പിന്നെ ഉമ്മൻചാണ്ടി ഉൾപ്പെടെയുള്ള ആളുകൾ അകത്ത് യോഗം നടക്കുകയാണ്. അപ്പൊ പുറത്തെ ആൾക്കാരിങ്ങനെ തടിച്ചു കൂടിയിരിക്കുകയാണ്. അത് അന്ന് വായി എഴുതപ്പെട്ടതാണ്, ധാരാളം ആൾക്കാർ വായിച്ചിട്ടുണ്ടാവും. അപ്പോ ഒരു കരച്ചിൽ കേട്ടപ്പോ ചെന്നപ്പോ ഒരു ഹിന്ദു സ്ത്രീ, അവരുടെ പ്രശ്നം എന്താണ്, അവരുടെ പശു പാല് ചുരത്തണില്ല എന്നുള്ളതാണ്. അപ്പൊ ഉമ്മൻചാണ്ടി ഉൾപ്പെടെയുള്ള ആൾക്കാർ ഇരിക്കണ യോഗത്തിൽ നിന്ന് ഇറങ്ങിയിട്ട് ആ സ്ത്രീയുടെ കേസ് അറ്റൻഡ് ചെയ്യുക എന്നുള്ളതാണ് ശിഹാബ് തങ്ങൾ ചെയ്യുന്നത്. അപ്പൊ എനിക്കൊക്കെ അനുഭവമുണ്ട്. നമ്മള് പിന്നെ ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, മുത്തുനബി കവിത കവി പറഞ്ഞതുപോലെ വലിയ ആളുകളാകുമ്പോ ഏത് ചെറിയ ആളുകൾക്കും അവിടെ ചെന്ന് ചെല്ലാൻ പറ്റും. ധനവ് തങ്ങള് അറബി സാഹിത്യം പഠിക്കുമ്പോൾ അവർ പഠിച്ച ആൾക്കാർ പഠിച്ചിട്ടുണ്ടാവും, ധനൗത തവാദുഅൻ വഅലൗത മജ്ദൻ ഫശഇനാക ഇർതിഫാഉൻ വൻഖിഫാദു.
പക്ഷെ ഇനാക്കൻ ഖിഫാദുൻ വർത്തിഫാഉ, അങ്ങ് സൂര്യ സൂര്യനെ പോലെ. മൂപ്പര് മുത്തുനബി കവി അന്നത്തെ ഭരണാധിപനെ, എന്താ പേര് പറയല്, പിന്നെ സൈഫുദ്ദൗല, സൈഫുദ്ദൗലയെ പുകഴ്ത്തി പറഞ്ഞതാണ്, ധനൗത്ത തവാദുഅൻ വഅലൗത മജ്ദൻ, വിനയം കൊണ്ട് അങ്ങ് സമീപസ്ഥനാണ്, വഅലൗത മജ്ദൻ ഔന്നത്യം കൊണ്ട് അങ്ങ് അങ്ങ് അത്തു ആ ഉന്ന ഉത്ത ഉന്നതങ്ങളിലാണ്. പക്ഷെ ഇനാക ഇൻഖിഫാദുൻ, അപ്പൊ അങ്ങേക്ക് രണ്ടവസ്ഥ ഉണ്ട്. ഒന്ന് ഇങ്ങനെ അടുത്തു വരുന്ന അവസ്ഥ, ഒന്ന് അങ്ങങ്ങ് സൂര്യനെ പോലെ അപ്രാപ്യമായിരിക്കുന്ന അവസ്ഥ. ഈ രണ്ടവസ്ഥ ഉള്ള ഒരാൾക്ക് നേതാവാകാൻ പറ്റുള്ളൂ. അത് പണ്ഡിതനാണെങ്കിലും അങ്ങനെ തന്നെ, രാഷ്ട്രീയ പ്രവർത്തകനാണെങ്കിലും അങ്ങനെ തന്നെ, സാമൂഹിക പ്രവർത്തകനാണ് എല്ലാ എല്ലാവരും അങ്ങനെ തന്നെ. മനുഷ്യന്മാരെ കാണാത്ത, മനുഷ്യന്മാരെ തിരിച്ചറിയാത്ത, മനുഷ്യന്മാരെ കേൾക്കാത്ത, വേദനകൾ അറിയാത്ത ഒരാൾക്ക് നേതാവാകാൻ പറ്റൂല. പിന്നെ ഇങ്ങനെ നമ്മുടെയൊക്കെ ചെലവിൽ ഇങ്ങനെ കുറച്ചൊക്കെ കണ്ടു പോകും. കുറച്ച് കഴിയുമ്പോൾ ഇതൊക്കെ ജനങ്ങൾ തിരിച്ചറിയും, ഇവരൊക്കെ അങ്ങനെയാണ്, അങ്ങനെയാണ് അവരൊക്കെ വളർത്തപ്പെട്ടിട്ടുള്ളത്. ഞാൻ വായിച്ചിട്ടുണ്ട്, തിരുവനന്തപുരത്ത് ഏതോ പിന്നെ വലിയൊരു മുതലാളി എൻ്റെ മകൻ ഹോട്ടലിൽ മേശ തുറക്കണ പണി. അപ്പൊ എന്താണ് കാര്യം? അത് വലിയ മുതലാളിമാരുടെ രംഗത്താണ്, കോടീശ്വരന്മാരുടെ ലോക മുതലാളി പട്ടികയിലൊക്കെ വരുന്ന ആൾക്കാരുടെ പരിപാടിയാണ്. മകനെ ഒന്ന് മെരുക്കാൻ വേണ്ടി ചെറിയ പൈസ കൊടുത്തിട്ട് എവിടെങ്കിലും ഒരു ഇന്ത്യൻ പട്ടണത്തിൽ ഈ പൈസ കൊണ്ട് രണ്ട് മാസം അല്ലെങ്കിൽ ഇത്ര സമയം പഠിച്ച് ജീവിച്ചു വരണം എന്നുള്ളതാണ്. അവസാനം ഇയാൾ തിരിച്ചു പോരുമ്പോ, ഈ മകൻ ചെറുപ്പക്കാരൻ തിരിച്ചു പോരുമ്പോഴാണ് ലോകത്തൊട്ടാകെ പറയപ്പെടുന്ന മഹാകോടീശ്വരന്റെ മകനാണ് ഇയാൾ പറയുന്നത്. ഹോട്ടലിൽ ജോലി ചെയ്തിട്ടുണ്ട്, പ്ലേറ്റ് കഴുകിയിട്ടുണ്ട്, മേശ തുടച്ചിട്ടുണ്ട്. ഇതൊക്കെയാണ് അവസ്ഥ. ഞാനൊരിക്കൽ യാത്രയിൽ കുട്ടികളോട് പലപ്പോഴും പറഞ്ഞിട്ടുണ്ട്, എൻ്റെ കൂടെ അടുത്ത സീറ്റിൽ ഒരു ചെറുപ്പക്കാരൻ കുട്ടി ഇരിക്കുന്നുണ്ട്. അപ്പൊ അവന് പേര് പറഞ്ഞപ്പോഴ എല്ലാവർക്കും അറിയുന്ന ആളാണ്, അയാളുടെ അനുജന്റെ മോനാണ്, കളികാവ് പരിസരത്താണ് വീട്. അപ്പോ ഓൻ പറഞ്ഞു, കുട്ടി എന്നോട് പറഞ്ഞു, ഓൻ ബി കോം പഠിക്കാനാണ് പോണത്, ഒരു കൊല്ലം പഠിക്കാൻ അവന് ഒന്നേകാൽ കോടിയാണ് ചെലവ്. ബി കോം പഠിക്കാനേ ഒന്നേകാൽ കോടി. ബിസിനസ് ക്ലാസ്സിന് എല്ലാ മാസവും പേരേക്ക് വരും വരും ചെയ്യും. അപ്പൊ ഞാനെങ്ങനെ ബിസിനസ് ക്ലാസ് പെട്ടെന്ന് അത് മറ്റോടത്തുനിന്ന് അറിഞ്ഞപ്പോ ഇനി എന്റെ ടിക്കറ്റിന്റെ കാശ് പോണ്ടാച്ചിട്ട് എന്നെ ഇങ്ങോട്ട് കയറ്റി ഇരുത്തിയതാണ്. അതിരിക്കട്ടെ. പക്ഷേ അപ്പൊ ഇവൻ പറയുന്നത് ഓൻ ജോലി ചെയ്യുന്നുണ്ടാ, എന്താ ജോലി? ലണ്ടനിക്ക് കുറെ ആൾക്കാർ പോകണുണ്ടല്ലോ, അവിടെ എന്താ ജോലി? ആ ജോലികൾ കുറച്ചും കൂടി എനിക്ക് കൂടുതൽ അറിയാതെ ഇപ്പൊ ഞാൻ പറഞ്ഞില്ല. ഏതായാലും ഹോട്ടലിൽ മേശ തുടക്കലും വെള്ളം കൊടുക്കലും അതൊക്കെ കൈപ്പറ്റ ജോലിയാണ്. അപ്പൊ ഇവിടുത്തെ ഞാൻ നിങ്ങളും പേര് കേട്ടാൽ തന്നെ എഴുന്നേറ്റ് നിൽക്കും, നിങ്ങൾ ഇരുന്നോട്ടെ വെച്ചിട്ട് ഞാൻ പറയാത്തെ. അത്ര വലിയ മുതലാളിയുടെ മോന് അല്ലെങ്കിൽ അനുജന്റെ മോന് അവിടെ പോയിട്ട് മേശ തുടക്കണ പണിയാണ്. അപ്പൊ എന്നോട് പറഞ്ഞു, രണ്ടാൾക്കാർ അപ്പുറത്തിരിക്കുന്നുണ്ട് അതേ ബിസിനസ് ക്ലാസ്സിൽ തന്നെ, അവരും ഇവിടുത്തെ അതിൽ താഴെ പറയപ്പെടുന്ന ആളുകളുടെ മക്കളാണ് എന്താണ് അവരൊക്കെ അവിടെ പഠിക്കാൻ പോയ ആൾക്കാരാണ്. പലരും പല കോഴ്സും പഠിക്കുകയാണ്, എല്ലാവരും ഹോട്ടലിൽ ജോലി ഇതൊക്കെ ചെയ്യുന്നുണ്ട്. പൈസ ഇല്ലാത്തതുകൊണ്ടല്ല. ഒന്നേകാൽ കോടി ഒരു കൊല്ലം ചെലവാക്കണാക്ക് എന്താ അപ്പത് കാര്യമുള്ളത്?
അപ്പൊ ഞാൻ പറയുന്നത് നമ്മൾ ഒതുങ്ങിയും ചുരുങ്ങിയും. അപ്പോ ഈ പറഞ്ഞ മാതിരി ഏങ്കോണിച്ചെന്ന് ഇപ്പൊ ഞാൻ സാധാരണ പറയാറുണ്ട്, ഈ എയർ ഇന്ത്യന്റെ മുന്നിലുണ്ടാവും സിക്കേരം തലി കെട്ടിക്കുന്ന ചെരിഞ്ഞു നിൽക്കണ്, ആത്മവിശ്വാസം കാണിക്കാതെ എല്ലായിടത്തും ചെരിഞ്ഞു നിൽക്കണം എന്നല്ല. പക്ഷെ നമ്മൾ ചെറുതാകേണ്ടടുത്ത് ചെറുതാവണം, വലുതാകേണ്ടടുത്ത് വലുതാകണം. അങ്ങനെയുള്ള ഒരു ജീവിത ഫൽസഫയാണ് മഹാനായ ശിഹാബ് തങ്ങൾ ഉൾപ്പെടെയുള്ള ആളുകൾ. വലിയ വലിയ കാര്യങ്ങളൊന്നുമില്ല. ഇപ്പൊ നമ്മളൊക്കെ ശിഹാബ് തങ്ങളുള്ള കാലത്ത് ഏത് സമയത്തും കയറിച്ചല്ല, ഏത് സമയത്തും കയറിച്ചല്ല. അതിലിപ്പോ ഇങ്ങനെ അങ്ങനെ അങ്ങനെയുള്ള ആളല്ലേ ഇങ്ങനെയുള്ള ആളെന്ന് ഇനി പറഞ്ഞു പോയിക്കോട്ടെ. സമയമുണ്ടോ എത്രയും സംസാരിക്കും, സമയമില്ലേ അതിനനുസരിച്ച്. ഇപ്പൊ തങ്ങളും ഈജിപ്തിലൊക്കെ പോയി പഠിച്ചതുകൊണ്ട് ഞാൻ എൻ്റെ എൻ്റെ സ്വന്തം കാര്യം പറയുകയാണെങ്കിൽ അധികം ചെന്നാലും മടങ്ങേണ്ടി വരൂല, ആൾക്കാരെ കൂട്ടത്തിലാന്ന് വിചാരിക്കുക. അപ്പോ പിന്നെ കൊളോക്കിയൽ അറബിയിൽ അങ്ങോട്ടും പറയാം, അവിടുന്ന് അങ്ങോട്ടും പറയും, ഞങ്ങളെ കാര്യം പെട്ടെന്ന് നടക്കും. അപ്പൊ ചുരുക്കി പറഞ്ഞാല് ഇങ്ങനെ ആളുകളോട് ചേർന്ന് നിൽക്കുക. ഈ വണ്ണ വലിപ്പം എന്ന് പറയുന്നത് പിന്നെ നമ്മൾ പറയല്ലേ, മറവി മഹാന്മാരുടെ ലക്ഷണമാണ്. എല്ലാം ഓർത്തിരിക്കുക, എല്ലാം ഓർക്കുന്നതിൻ്റെയൊക്കെ പിന്നിൽ കുറെ കുറുമ്പും വാശിയും നമുക്കുണ്ടാവുക. നമ്മളൊന്നും മറക്കൂല. ഏതോ ഒരു മോട്ടിവേറ്റർ പറഞ്ഞ മാതിരി പെണ്ണുങ്ങളെ ഏറ്റവും വലിയ സ്വഭാവം എന്താണെന്ന് വെച്ചാൽ ഒന്നും മറക്കൂല. അപ്പൊ എല്ലാവരും കൂടി ചിരിച്ചു, ആ ഒന്നും മറക്കൂല, കാരണം നിങ്ങൾ അന്ന് തന്നെ ചീത്ത അറിഞ്ഞില്ലേ, അങ്ങോട്ട് അന്ന് ഞാനൊരു സാരി ഉണ്ടാകാൻ വേണ്ടി കൊടുത്തില്ലല്ലോ, അപ്പൊ അതൊന്നും മറക്കൂല. പിന്നെ ഏറ്റവും കൂടുതൽ ഓർമ്മ ആർക്കാന്ന് ചോദിച്ചു. അപ്പൊ എന്നാ പിന്നെ പെണ്ണിനാണ്, മറ്റു പെണ്ണിനാണെങ്കിലും ആണിന് അല്ല, അത് ഈ ജാതികൾക്ക് തന്നെയാണ്. ഏഹ് ഇവർക്ക് ഭയങ്കര ഓർമ്മ, പിന്നെ ഭയങ്കര മറവിയാണ്. നമ്മൾ അങ്ങോട്ട് ചെയ്തതൊന്നും ഓർക്കൂല. അപ്പൊ ചുരുക്കി പറഞ്ഞാല് നമ്മള് പിന്നെ പാകപ്പെടണം, അല്ലെങ്കിൽ നേതാവാകാൻ പറ്റൂല. ഇവരുടെയൊക്കെ വലിയൊരു ഗുണം എന്ന് പറഞ്ഞതാണ്. പിന്നെ ഈ ഷുഹ്, ഉഹ്ദിറത്തിൽ അൻഫുസു ഷുഹ എന്ന് ഖുർആൻ പറഞ്ഞിട്ടുണ്ട്. ഈ പിശുക്ക് നമ്മൾ ഡിസ്പ്ലേ തന്നെ മുന്നിൽ തന്നെ അങ്ങനെ കിടക്കുകയാണ്. അതായത് ഉഹ്ദിറത്തിന്റെ അർത്ഥം. ഏഹ് പിശുക്ക് നമ്മളെ ഡിസ്പ്ലേ തന്നെ ആദ്യം കമ്പ്യൂട്ടറിൽ കൊണ്ട് ബാങ്ക് അടിച്ചാൽ അവിടെ ഞാനൊന്നും കൊടുക്കൂല. അന്ന് ശിഹാബ് തങ്ങളെ ഓർത്തപ്പോ പലരും പറഞ്ഞിട്ടുണ്ട്, എവിടുന്നാ വരുമ്പോ ആരോ ഒരു ആരോരുമല്ലാത്ത ഒരു സ്ത്രീ കൈ കാണിച്ച് കൈ കാണിച്ചപ്പോ വണ്ടി നിർത്തി. അപ്പോ പിന്നെ തങ്ങളോട് സങ്കടം പറഞ്ഞു, കുട്ടിനെ കെട്ടിക്കാനുണ്ട്, ഒരു നിർവാഹം ഞങ്ങള്. അപ്പൊ തന്നെ ബാക്കിന്ന് ഒരു ജ്വല്ലറി ഉദ്ഘാടനം കഴിഞ്ഞ് വരികയാണ്. ആ പെട്ടെടുത്താണ് ഇതിനോടുത്ത് പതിനഞ്ചോ ഇരുപതോ പവനുണ്ടാവും, അല്ലെങ്കിൽ പത്തെങ്കിലും ഉണ്ടാവും എന്ന് വിചാരിക്കുക. എന്താ ഒരു അന്ന് പറയപ്പെട്ടിരുന്നു. അപ്പൊ ചുരുക്കി പറഞ്ഞാല് സഹാ, അത് ഇമാമുന ഷാഫി റളിയല്ലാഹു അൻഹുവിന്റെ കവിതാ സമാജത്തെ നമ്മൾ പഠിച്ചിട്ടുള്ളതാണ്. തസത്തർ ബിസ്സഖാഇ ഫകുല്ലു ഐബി യുഗത്തീഹി കമാ ഖീല അസ്സഖാഉ.
ഈ സഖാ മറക്കുന്ന സ്വഭാവം, എല്ലാവരെയും ഉൾക്കൊള്ളുന്ന ഒരു ഈ എന്താ പറയുക ഇൻക്ലൂസീവ്നെസ്, ഇതൊക്കെ ഉയർത്തിപ്പിടിച്ച് നമ്മൾ മുന്നോട്ട് പോവുക. അതിപ്പോ നമ്മൾ പിന്നെ മുസ്ലിം ലീഗിന്റെ സംസ്ഥാന പ്രസിഡന്റ് ആവാനുള്ള ഷർത്തല്ലേ പറയണത്. ഒരു സാധാരണ പ്രവർത്തകൻ കുല്ലുക്കും, അള്ളാന്റെ റസൂല് പറഞ്ഞിരിക്കുന്നത് കുല്ലുക്കും റായിൻ ഓ മസ്ഊലുൻ അൻ റഇയ്യതിഹി എന്നാണ്. അപ്പൊ നമ്മളൊക്കെ നേതാക്കളാണ്, നമുക്കൊക്കെ ചില ചുമതലകളുണ്ട്. നമ്മുടെ ചുമതലയിൽ പോരുന്ന കുറെ കുറെ ആൾക്കാരുണ്ടാവും. ഒരു മദ്രസയിലെ സദറാണ്, ഒരു പള്ളിയിലെ മോര്യാരാണ്, ഒരു കമ്പനിയിലെ സിഇഒ ആണ്, എല്ലാവരും റായിയാണ്. ഓ മസ്ഊലുൻ അൻ റഇയ്യതിഹി. അപ്പോ തങ്ങളവറുകളെ ഓർക്കുന്ന ഈ സന്ദർഭത്തിൽ തങ്ങളെപ്പറ്റി ഇപ്പൊ ഈ ചെറിയ സമയത്ത് ഇനി ഇവിടെ കുറെ ആൾക്കാർ സംസാരിക്കാണ്ട് റഷീദ് അലി തങ്ങളോടൊപ്പം വരും, കൂടുതൽ പറയാൻ സമയമില്ല. നിങ്ങൾ കൂടുതൽ പഠിക്കാൻ ശ്രമിക്കുക. അള്ളാഹുവിന്റെ രീതി എന്താന്ന് വെച്ചാൽ വ്യക്തികളെ, ആ വ്യക്തികളാണെങ്കിലോ ഓഡിറ്റബിൾ ആയിട്ടുള്ള വ്യക്തികളെ, ഓഡിറ്റബിൾ ആയിട്ടുള്ള വ്യക്തികളെ. ഇപ്പൊ വ്യക്തി അത് പറയുമ്പോൾ നിങ്ങൾ ശ്രദ്ധിച്ച് മനസ്സിലാക്കേണ്ട ഒരു കാര്യമാണത്. ഒരാൾ നേതാവായി നേതാവായി കഴിഞ്ഞാൽ പിന്നെ അയാൾ ഓഡിറ്റുകൾക്കൊക്കെ അപ്പുറത്താണെന്ന് അയാൾ വിചാരിക്കാൻ പാടില്ല. എന്ന വ്യക്തിക്ക് വലിയ പ്രാധാന്യം ഉണ്ടായിരുന്നു. കാരണം അള്ളാന്റെ രീതി അതാണ്. അള്ളാഹു അള്ളാഹുവിന് പറയാനുള്ളത് അവന്റെ സൃഷ്ടികളോട് പറയാൻ വേണ്ടി ഏൽപ്പിച്ചത് എല്ലാ ചരിത്രത്തിന്റെ എല്ലാ ഘട്ടങ്ങളിലും ഒരാളെയാണ്. ആദം നബി, അവിടെ അങ്ങനെ നൂഹ് നബി, അങ്ങനെ ഒരു വ്യക്തിയാണ്. അപ്പൊ വ്യക്തിക്ക് നല്ല പ്രാധാന്യമുണ്ട്. എന്നാ ഈ വ്യക്തിയോ ഓഡിറ്റബിൾ ആയിരിക്കണം. ഞാൻ പിന്നെ ചോദ്യം ചെയ്യപ്പെടും എന്ന വിചാരത്തിലായിരിക്കണം. വശാവിറുഹും ഫിൽ അംർ, പരിശുദ്ധ പറഞ്ഞാണല്ലോ വശാവിറുഹും ഫിൽ അംർ. ശിഹാബ് തങ്ങളുടെ ഒരു സമീപനം, ഹൈദരലി ശിഹാബ് തങ്ങൾ, ഇവരേറ്റൊക്കെ നമ്മൾ ചെറിയ അളവിൽ ഇങ്ങനെ കൂടിക്കഴിയാൻ ഭാഗ്യം കിട്ടിയിട്ടുള്ള ആൾക്കാരാണ്. ഹൈദരലി തങ്ങള് നവറുല്ലാഹു മർക്കദു വഖദ്ദസ റൂഹഹു രംഗത്ത് വരുന്ന സമയത്ത് പലപ്പോഴും തമാശ രൂപേണ പറയാറുണ്ട്. എന്നോട് പറയാറുണ്ടെന്നല്ലേ, നമ്മൾ അത്ര ഒന്നുമില്ല, പക്ഷെ പറയുന്നത് കേട്ടിട്ടുണ്ട്. അടുത്ത പലരോടും പറഞ്ഞു കേട്ടിട്ടുണ്ട്. അത് അങ്ങനെ വേണം ഇങ്ങനെ വേണം എന്നൊക്കെ വല്ലതും പറയുകയാണെങ്കിൽ ഞാൻ എന്നോട് പറഞ്ഞിട്ടില്ലേ, ഞാൻ കാക്കാന്റെ പിന്നെ സമീപനാണ് സ്വീകരിക്കാൻ. കാക്കാന്റെ സമീപനം എന്താണ്? ഇപ്പൊ ഒരു കമ്മിറ്റിയാണെങ്കിൽ ഒരു കമ്മിറ്റിയാണെങ്കിൽ ജനാധിപത്യത്തെ മാനിക്കുക എന്നുള്ളതാണ്. ഇപ്പോ ആയിരത്തഞ്ഞൂറ് ആയിരത്തെണ്ണൂറ് മഹലിന്റെ കാലി ആയിട്ടുള്ള ഒരാള്, ഈ ആയിരത്തെണ്ണൂറ് മഹലിന്റെ ആൾക്കാർ തമ്മിൽ എന്തെല്ലാം തല്ലും കൊല്ലും ഉണ്ടാകും. ഇതെല്ലാം കൂടി ഒന്നാക്കാൻ അവർക്ക് പറ്റുമോ? അപ്പൊ ഞാനൊരിക്കൽ ഹൈദരലി ശിഹാബ് തങ്ങളോട് പറഞ്ഞിട്ടുണ്ട്, ഒരു കമ്മിറ്റി അങ്ങനെ തീരുമാനിച്ചിരിക്കണ്, ഈ കമ്മിറ്റി ഇങ്ങനെ തീരുമാനിച്ചിരിക്കണ്, ഇനിയിപ്പോ രണ്ടും കൂടി പിന്നെ ഒരുമിപ്പിച്ച് കൊണ്ടുപോകാൻ പറ്റണില്ലല്ലോ എന്ന് ഉള്ള ഒരു ഒരു പ്രതിസന്ധി. അതിന്റെ ഉദാഹരണങ്ങളൊന്നും പറഞ്ഞില്ല, അത് പറയുമ്പോൾ വേറെ ബുദ്ധിമുട്ട് വരും. അപ്പൊ ഞാൻ തങ്ങളോട് പറഞ്ഞു, ഹൈദരലി തങ്ങളോട് നേരെ പറഞ്ഞു, അതിലിപ്പോ എന്താ തങ്ങളുള്ളത്? കുറച്ച് ആൾക്കാർ ആ കമ്മിറ്റി തീരുമാനിച്ചത് ഇനി വിപരീതം ഈ കമ്മിറ്റി തീരുമാനിച്ചു, രണ്ടിന്റെ നേതാവ് നിങ്ങളാണ്, രണ്ടിൻ്റെ അല്ലല്ലോ ആയിരത്തി തൊണ്ണൂറ് രണ്ടായിരം അതിൻ്റെ ഒക്കെ അപ്പുറത്ത് ഒരു കമ്മിറ്റിയിലും ഇല്ലെങ്കിൽ പോലും ആൾക്കാരൊക്കെ തങ്ങളാണ് കാര്യങ്ങൾക്ക് വേണ്ടി അവസാന വാക്ക് കേൾക്കാൻ വരുന്ന സമീപിക്കണത്. അപ്പൊ നിങ്ങൾക്ക് എന്തേ പറ്റുള്ളൂ? ആ ജനാധിപത്യം അനുസരിച്ച് ഈ കമ്മിറ്റിന്റെ നേതാവാണ് ഇവിടുത്തെ ആൾക്കാരുടെ വികാരവും അവിടുത്തെ ഒരു ശരി എന്താണ് അത് പ്രകാരം, അപ്പുറത്ത് ചെല്ലുമ്പോ അവിടുത്തിനനുസരിച്ച് അങ്ങനെ പറ്റുള്ളൂ. ഒരുപാട് കാര്യങ്ങൾ കൈകാര്യം ചെയ്യുന്ന ആളുകളാകുമ്പോൾ ഡെമോക്രസി എന്ന് പറയുന്നത് പല സന്ദർഭങ്ങളിൽ നമുക്ക് പലരോടും ചോദിക്കേണ്ടി വരുന്നുണ്ട്. നമ്മൾ ജനാധിപത്യ രാജ്യത്ത് ജീവിക്കുന്നു. ഈ ജനാധിപത്യ രാജ്യത്ത് പ്രവർത്തിക്കുന്ന ഏറ്റവും വലിയ മുസ്ലിം കൂട്ടായ്മയാണ് നമ്മളൊക്കെ. ഒരു തരത്തിലല്ലെങ്കിൽ മറ്റൊരു തരത്തിൽ അതിന്റെ ഭാഗങ്ങളാണ്. അപ്പോൾ ഒരു ജനാധിപത്യ രാജ്യത്ത് ജനാധിപത്യത്തെ ബഹുമാനിച്ച് ജനാധിപത്യ മൂല്യങ്ങൾ ഉയർത്തിപ്പിടിക്കുന്നു എന്ന് നമ്മൾ പറയാ. ഒരു തലക്കെന്ന് നമ്മൾ പാർലമെന്റിൽ ചെന്നാൽ അല്ലെങ്കിൽ പിന്നെ മറ്റേതെങ്കിലും വലിയ സംഗമങ്ങളിൽ ചെന്നാൽ ഞങ്ങൾക്കുണ്ട് നമ്മളെ അവകാശം എന്ന് പറയാ. ജനാധിപത്യം എന്ന് പറയുമ്പോ അൻപത്തൊന്ന് ആളുടെ അവകാശം അത് മാത്രമുള്ളൂന്നല്ലല്ലോ, ബാക്കി നാൽപ്പത്തൊമ്പത് ആളവിടെ ഇല്ലേ? ഒരു കാര്യത്തിൽ അൻപത്തൊന്ന് ആളുടെ തീരുമാനം നാൽപ്പത്തൊമ്പത് ആള് പിന്നെ അണ്ണാക്ക് തൊടാതെ വിഴുങ്ങേണ്ടി വരിക, അതിന് ജനാധിപത്യം എന്ന് പറയില്ല. ഗാന്ധിജിയൊക്കെ പറഞ്ഞ മാതിരി തോറ്റ കുറച്ച് ആൾക്കാർ ഇവിടെ ഉണ്ട്, നാൽപ്പത്തൊമ്പത് ആൾ ഇവിടെ ഉണ്ട്, അവരും കൂടി കേൾക്കലാണ് ജനാധിപത്യം. അപ്പോഴാണ് ജനാധിപത്യം ഒരു സംസ്കാരമാകുക. അപ്പോഴാണ് നമ്മളതിനെ ജനാധിപത്യ വിശ്വാസം എന്നൊക്കെ പറയുന്നത്. അല്ലെങ്കിൽ എന്ത് ആരതിനൊക്കെ ബഹുമാനിക്കണേ? കുറെ ആളുകൾ കൂടിയിട്ട് നമ്മളതെല്ലാം തീരുമാനിച്ചാൽ നമ്മളതിനെ ബഹുമാനിക്കാൻ തീരുമാനിച്ചു നടക്കുക, അത് നടക്കുന്ന കാര്യമല്ലല്ലോ. ജനാധിപത്യം തന്നെ ഒരു സംസ്കാരമാണ്. അപ്പോൾ ഓരോ ഇടത്തും ഓരോ താല്പര്യങ്ങളുണ്ടാകും, ഓരോ മർമ്മങ്ങളുണ്ടാകും. അതെല്ലാം സ്വാംശീകരിച്ച് മനസ്സിലാക്കിയിട്ട് അത് പ്രകാരം കാര്യങ്ങൾ ചെയ്യുക എന്നുള്ളതാണ് രീതി.